ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിലൊരു മുരിങ്ങക്ക കൊണ്ടൊരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി പൊളിച്ചെടുത്തത് അതങ്ങ് ചേർത്തിട്ടുണ്ട്. സവോള വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, പക്ഷേ ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി നമുക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി പൊളിച്ചെടുത്തത് അതങ്ങ് ചേർത്ത് കൊടുത്തു. രണ്ട് പച്ചമുളക് ഒന്ന് രണ്ടായി പിളർന്നത് അതങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി ഒരല്പം കറിവേപ്പില ഇതോട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഈ പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ അതാ ചെറിയ രീതിയിൽ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഈ ഉള്ളിയിലേക്കൊക്കെ ഉപ്പ് പിടിച്ചോളും. കാരണം നമ്മൾ ഈ ഉള്ളി കട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നല്ലതുപോലെ ഈ ഉള്ളിയിലേക്ക് ഉപ്പൊക്കെ ഒന്ന് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നല്ലതുപോലെ തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ചോറ് കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് സമയമൊന്നും എടുക്കില്ല. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം അതേ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മീഡിയം സൈസിലുള്ള മൂന്ന് തക്കാളി വലുതായിട്ട് കട്ട് ചെയ്തത് അതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് കുക്കറിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ മൂന്ന് മുരിങ്ങക്ക ഇതുപോലെ കട്ട് ചെയ്തത് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ മുരിങ്ങക്കായി നമുക്ക് വേണമെങ്കിൽ ഒന്ന് പിളർന്നിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഇട്ടത്. ഇങ്ങനെ ഇടുമ്പോഴാണ് കുറച്ചും കൂടി എനിക്ക് ഒരു ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെയൊന്ന് അടച്ച് വയ്ക്കട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഒന്നുകൂടി ഒന്നങ്ങ് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ തന്നെ മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഇനിയും വേവാനുണ്ട് കേട്ടോ. ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ, ബാക്കി വേവൊക്കെ ഇനിയുണ്ട്. അപ്പം നമ്മളിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരല്പസമയം കൂടെ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ നമ്മുടെ പൊടികളൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ച കുത്തലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല, പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ നല്ലൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും നമ്മളിൽ ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളത്തിൽ, വാളൻപുളി പിഴിഞ്ഞെടുത്ത വെള്ളത്തിൽ ഒരു രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി ഒന്ന് കലക്കിയെടുത്താണിത്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടി അല്ലാതെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അധികവും ചേർക്കുന്നത്. അപ്പോൾ ഈ സാമ്പാർ പൊടി നമ്മൾ ഉഴുന്നുപരിപ്പൊക്കെ ചേർത്തിട്ടല്ലേ സാമ്പാർ പൊടിച്ചെടുക്കുന്നത് സാമ്പാർ പൊടി. അപ്പോൾ കുറച്ചൊന്ന് കട്ട കെട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഈ പുളിവെള്ളത്തിൽ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലാണെങ്കിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ആ പാത്രത്തിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഇനി നന്നായിട്ട് വെന്ത് വരണമല്ലോ. ഈ മുരിങ്ങക്കായ്ക്ക് കുറച്ച് വേവുണ്ട്. അപ്പോൾ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഒരു അരക്കപ്പ് തുമരപ്പരിപ്പ് വേവിച്ച് ഉപ്പും മഞ്ഞളൂടെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിലാണ് വേവിച്ചെടുത്തത്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ ഈ സാമ്പാർ നേരത്തെ നമ്മൾ ചെയ്തെടുത്തതും ഈ പരിപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം.
ഉപ്പൊക്കെ പാകമാണ്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം ഒരു രണ്ട് മിനിറ്റ് കൂടി. അപ്പോൾ ഇത് നല്ലതുപോലെ നമ്മുടെ സാമ്പാർ വെട്ടി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. സാമ്പാർ പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ നമ്മുടെ മുരിങ്ങക്ക വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. എന്നാൽ ഒട്ടും വേകാതെ ഇരിക്കരുത്. ഇപ്പോൾ ഏകദേശം ഇത് കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഒന്ന് പൊട്ടി വന്നാൽ മതി. അതുപോലെ തന്നെ ഉള്ളിയാണെങ്കിൽ നന്നായിട്ട് വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ, മുരിങ്ങക്ക സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു രണ്ട് സെക്കൻഡ് കൂടി അടച്ച് വെച്ച് കൊടുക്കാം. മല്ലിയില ചേർത്താൽ അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് സാമ്പാറിലേക്ക് പിടിക്കട്ടെ. അപ്പോൾ തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇനി ഒരു തടുക്കാപ്പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഈ സമയം ജീരകം കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ജീരകം കൂടെ, ഞാനിപ്പോൾ ജീരകം ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ചെറുതായി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇപ്പം പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകും കറിവേപ്പിലയാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് നമ്മുടെ മുരിങ്ങക്ക സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സെക്കൻഡ് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമായി. Thank you.